കൂനിന്മേൽ കുരു പോലെ ജീവിത ദുരിതങ്ങളേറിയപ്പോൾ ദാമോദരൻ സ്വന്തം ചികിത്സ പോലും മറന്നു. ഇരുപത് വർഷം മുൻപ് പുറത്ത് ഒരു ചെറുതടിപ്പായി തോന്നിയത് ഇപ്പോൾ മൂന്ന് കിലോയോളം വരുന്ന മുഴയായി പരിണമിച്ചിരിക്കുകയാണ്. മുഴ നീക്കുന്നതിനുള്ള ശസ്ത്രക്രിയ കൂലിവേലക്കാരനായ ദാമോദരന് ഇന്നും അപ്രാപ്യമാണ്.
ദാമോദരന് പ്രായം അൻപത്തിയാറ്. ചെയ്യാത്ത പണികളൊന്നുമില്ല. ഏറിയ പങ്കും കൽപ്പണികളാണ്. ഇടയ്ക്കെല്ലാം കൃഷിപ്പണിക്കും പോകും. ഈ ജോലികളെല്ലാം ചെയ്യുമ്പോഴും ചുമലിൽ തടസ്സമായി മുഴ ഉയർന്നു നിൽക്കുന്നുണ്ട്. കുനിഞ്ഞു നിന്ന് ജോലി ചെയ്യുമ്പോൾ ശ്വാസതടസ്സം അനുഭവപ്പെടും. മാത്രമല്ല ഉറക്കത്തിനും പ്രശ്നമുണ്ട്. ചരിഞ്ഞു കിടന്നേ ഉറങ്ങാനാകൂ. രണ്ട് പതിറ്റാണ്ട് മുൻപ് ഒരു ചെറുതടുപ്പായിട്ടായിരുന്നു തുടക്കം. പതിയെ അതൊരു മുഴയായി മാറി. വളർന്നു വളർന്ന് മൂന്ന് കിലോയോളം തൂക്കമുള്ളതായി മാറി.
വെറും പൊടിയായിട്ട് തന്നെ. അത് പിന്നെ ഇപ്പോൾ ഒരു പത്ത് വർഷം കൊണ്ടാണ് ഇത്രയും വലുതായിട്ടാകുന്നത്. അന്നേരം ഇവിടുത്തെ ഒക്കെ ഒരു വല്ലാത്ത പിടുത്തം. ഈ തൊണ്ടയടപ്പ് തന്നെ ഇതിൻ്റെ ഭാഗമാണ്.
ശസ്ത്രക്രിയയിലൂടെ മുഴ നീക്കം ചെയ്ത് സാധാരണക്കാരനെ പോലെ ശിഷ്ടകാലം ജീവിക്കണമെന്ന ആഗ്രഹമാണ് വടക്കടത്തുകാവ് മുരുകൻകുന്ന് മാങ്കുഴി മേലേതിൽ ദാമോദരനുള്ളത്. പക്ഷേ അവിടെ സാമ്പത്തികമാണ് തടസ്സം. അവിവാഹിതനാണ്. രണ്ട് സഹോദരങ്ങൾക്കൊപ്പമാണ് താമസം. Mathrubhumi news, Pathanamthitta.